ഹലോ, നമസ്കാരം. Hume's Budding Scientist ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം ദ്വീപ് സസ്യങ്ങളുടെ തിരോധാനം. ഒറ്റപ്പെട്ട ദ്വീപുകൾ ദേശജാതി സസ്യങ്ങളാൽ സമ്പുഷ്ടമാണ്. പക്ഷേ അവയെല്ലാം ഇന്ന് നിലനിൽപ്പ് ഭീഷണിയിലാണ്. 97% ദേശജാതി സസ്യങ്ങളുള്ള ഹവായി ദ്വീപിലെ 800ഓളം സ്പീഷീസുകൾ വംശനാശ ഭീഷണിയിലാണ്. 100-ൽ പരം ദേശജാതി സസ്യങ്ങളുണ്ടായിരുന്ന അറ്റ്ലാന്റിക് ദ്വീപിൽ 20 എണ്ണമേ ഇപ്പോഴുള്ളൂ. ഇതിൽ 5 എണ്ണം വംശനാശ ഭീഷണിയിലുമാണ്. ലോകത്തിലെ തന്നെ ഏറ്റവും അപൂർവ സസ്യങ്ങളിലൊന്നായ കഫേ മാറൂൺ മഡഗാസ്കറിന് കിഴക്കുള്ള റോഡ്രിഗസ് ദ്വീപിൽ മാത്രം കാണപ്പെടുന്ന ഒരിനം സസ്യമാണ്. എന്നാൽ 1970-കളിലെ വനനശീകരണത്തോടുകൂടി വെളുത്ത നക്ഷത്രപ്പൂക്കളോടുകൂടിയ ഈ ചെറിയ മരം നമുക്ക് നഷ്ടമായി. 1980-ൽ ഒരു മിടുക്കനായ വിദ്യാർത്ഥി ഈ സസ്യത്തിന്റെ അവസാന അംഗത്തെ കണ്ടെത്തുകയും അതിനെ സസ്യശാസ്ത്രജ്ഞരിൽ നിന്നും വേലികെട്ടി സംരക്ഷിക്കുകയും ചെയ്തു. ഈസ്റ്റർ ദ്വീപിലെ ടോറോമീറോ മരം വംശനാശ ഭീഷണിയിലായി കഴിഞ്ഞു. എന്നാൽ ഇതിന്റെ അവസാന അംഗത്തിന്റെ വിത്ത് തോർ ഹേർദാൽ എന്ന ശാസ്ത്രജ്ഞൻ ശേഖരിക്കുകയും അവയിൽ നിന്നും 3-4 തൈകൾ വളർത്തിയെടുക്കുകയും ചെയ്തു. ഇവയെ ഇവയുടെ സ്വാഭാവിക പരിസ്ഥിതിയിൽ വളർത്തിയെടുക്കാനുള്ള ശ്രമത്തിലാണിപ്പോൾ. നഗരവൽക്കരണത്തോടൊപ്പം ബ്രിട്ടനിൽ നിന്ന് അപ്രത്യക്ഷമായ ഒരു സസ്യമാണ് ഡൗണി വൂൺവേർട്ട്. എന്നാൽ ജോർഡൻ എന്ന ശാസ്ത്രജ്ഞന്റെ കഠിന പ്രയത്നത്തിന്റെ ഫലമായി 1984-ൽ ഈ സസ്യത്തിന്റെ ഒരു തൈ കണ്ടെത്തുകയും കൃഷിക്കാരുടെ സഹായത്തോടെ വൂൺവേർട്ടിനെ സംരക്ഷിക്കാനുള്ള യജ്ഞവും ജോർഡൻ തുടങ്ങി. ജോ ഡൗണി വൂൺവേർട്ടിന്റെ പോറ്റമ്മ മാലാഖയായിട്ട് ഇന്ന് അറിയപ്പെടുന്നു. ഗ്രീസിലെ സഞ്ചാരികളെ ഏറ്റവും അധികം ആകർഷിക്കുന്ന കാലമാണ് അവിടുത്തെ വസന്തകാലം. അപൂർവ ഇനം കാട്ടു ട്യൂലിപ്പ് പൂന്തോട്ടങ്ങൾ ഗ്രീസിനെ സസ്യശാസ്ത്രജ്ഞരുടെ പറുദീസയാക്കി മാറ്റുന്നു. ട്യൂലിപ്പ് പൂന്തോട്ടങ്ങളിൽ ഏറ്റവും അപൂർവമായ ഗൗളിമി എന്ന ചുവന്ന ട്യൂലിപ്പ് ലാഗോണിയയിലും തൊട്ടടുത്ത ദ്വീപുകളിലും മാത്രം കാണപ്പെടുന്നതാണ്. ഓറഞ്ച് കലർന്ന ചുവന്ന പൂക്കളുള്ള ചുരുണ്ട ഇലകളുള്ള ഈ സസ്യവും ഇന്ന് വംശനാശ ഭീഷണി നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. മണ്ണിളക്കിയുള്ള കടും കൃഷിയും അമിതമായ കളനാശിനി പ്രയോഗവുമാണ് ഗൗളിമി പൂക്കളുടെ നാശത്തിന് കാരണമായിക്കൊണ്ടിരിക്കുന്നത്. വംശനാശ ഭീഷണി നേരിടുന്ന ഭക്ഷ്യയോഗ്യമായ സസ്യങ്ങൾ.
നമ്മുടെ നിത്യജീവിതത്തിൽ വളരെയേറെ പ്രാധാന്യമർഹിക്കുന്ന സസ്യങ്ങളുടെ ചില ജാതികൾ വംശനാശ ഭീഷണിയിലാണ്. ഒലീവ്സ്, ചോളം, ഈന്തപ്പന, കശുമാവ്, മാതളം തുടങ്ങിയവയുടെ എല്ലാം വിവിധ ജാതികൾ വന്യ ആവാസത്തിൽ നിന്നും നഷ്ടമായിക്കൊണ്ടിരിക്കുകയാണ്. ഇത് നാം മുന്നോട്ട് വയ്ക്കുന്ന ഭക്ഷ്യസുരക്ഷയ്ക്ക് തന്നെ വൻ ഭീഷണിയായി തീരും. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank.